ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എൻ്റെ സ്ഥലമൊന്ന് മാറ്റി പിടിച്ചതാണ്. എപ്പോഴും കാണുന്നവർക്കറിയാം ഞാൻ പറയുന്നത് എപ്പോഴും ഒരേ സ്ഥലത്തിരുന്നല്ലേ. ഇന്ന് ഞാനൊന്ന് വേറൊരു സ്ഥലത്തിരുന്നതാണ്. ഓക്കെ, ഇത് പർദ്ദയൊന്നല്ല കേട്ടാ, സെറ്ററാണ്. സെറ്ററിൻ്റെ കുർത്ത എന്താ പറയുക, ആ സെറ്ററിൻ്റെ തുണീൻ്റെ കുർത്തയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ കോലം. ഇതാ ഫുൾ കൈയാണ്. പിന്നെ ഇത്രയേ ഉള്ളൂ കയ്യിലും താവാകുമ്പോൾ നമുക്ക് പാത്രമെല്ലാം കഴുകുമ്പോൾ പിന്നെ നനയൂലേ, അതുകൊണ്ട് ഓക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിന്നെന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ നീണ്ടു നീണ്ടു പോകുന്നു, അത്രയും നീണ്ടു പോകാൻ പാടില്ല. മൂന്ന് കാര്യങ്ങൾ പറയാം. ഓക്കെ, ഒന്നാമത്തെ കാര്യം, നമ്മൾ പുറത്ത് താമസിക്കുന്നവരായാലും അല്ലെങ്കിൽ നമ്മൾ ജനിച്ച നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് വേറെ സ്ഥലത്ത് താമസിക്കുന്നവരാണെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്ന് വെച്ചോ. നമ്മളെ എപ്പോഴും ആൾക്കാർ കാണുമ്പോൾ നമ്മൾ നല്ല വെൽ ഡ്രസ്ഡായിട്ട് നല്ല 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 ഓർണമെൻറ്റ്സ് എല്ലാം നമ്മളിട്ടിട്ടാണ് നമ്മളെ ആൾക്കാർ കാണുന്നത് വെച്ചോ. ആൾക്കാർ എന്ന് പറഞ്ഞാൽ നമ്മളെ ശ്രദ്ധിക്കുന്ന കുറച്ച് ആൾക്കാർ എപ്പോഴും ഉണ്ടാവും. അത് എല്ലാവരും ഓർമ്മിക്കണം. നമ്മളെ ശ്രദ്ധിക്കുന്ന സാധാ എല്ലാ ഇതിൽപ്പെട്ട ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളോട് നമ്മളെ നല്ലോണം പരിചയമില്ല, നമ്മളോട് വർത്തമാനം പറയുന്നവർ തന്നെ ആയിരിക്കും അത്. പക്ഷേ അവർ നമ്മളെ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്കത് മനസ്സിലാവണമെന്നില്ല. അത് മനസ്സിലാവേണ്ടിക്കൽ ഒരു എക്സ്ട്രാ പവർ വേണം. അതെങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ ചെറുപ്പത്തിലൊന്നും വരില്ല. നമ്മൾ വളർന്നു വരുമ്പോൾ, നമുക്ക് വയസ്സ് കൂടുമ്പോൾ നമ്മൾ ആ രീതിയിൽ കുറച്ചൊരു സ്പിരിച്വലായിട്ട് ചിന്തിക്കുമ്പം, നമ്മൾ ഡെയിലി പ്രാർത്ഥിക്കുമ്പം, പിന്നെ നമ്മളെപ്പോഴും നന്നായി മനസ്സ് വെക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടെല്ലാം ഞാൻ അതെനിക്ക് പറയാൻ മടിയൊന്നുമില്ല, കുറച്ചൊരു ദുഷ്ടത പോലെ നമുക്ക് വരില്ലേ, അല്ലെങ്കിൽ വേറെ ആളോടുള്ള ദേഷ്യം മാറാണ്ട് ഉള്ളിൽ വരും, അതെല്ലാം ഉണ്ടാവില്ലേ. അതെല്ലാം കളയുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു ഡിവൈൻ പവർ എന്ന് പറയും, അങ്ങനെ പറയാൻ പറ്റും, ഡിവൈൻ പവർ പോലത്തെ സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാളെ കാണുമ്പം തന്നെ, പണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചിയാന്നേ, ഒരു ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ട് ഭാര്യ. അപ്പോൾ എന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞു, എനിക്ക് പിന്നെ ആരെ കണ്ടാലും അവരോട് ഒരു പ്രാവശ്യം വർത്തമാനം പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ അവരെ ക്യാരക്ടർ മനസ്സിലാവും, അവരെ മനസ്സിലിരിപ്പ് മനസ്സിലാവും. അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ വിചാരിച്ചു വെറുതെയെങ്കിലും നമ്മൾ പറയും ബഡായി പറയാന്ന്, പുളു അടിക്കുമെന്ന് പറയും, അങ്ങനെ ബഡായി പറയുന്നതെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. ഞാനത് വിശ്വസിച്ചിട്ടില്ല. അവരന്ന് ഭയങ്കര ഭക്തയാണ്, നല്ല സ്നേഹമൊക്കെ കാണിക്കും. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറും. അവരുടെ അടുത്തുനിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ജനിച്ച നാട്ടിൽ നിന്ന് വേറെ നാട്ടിലേക്ക് പോയിട്ട് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വല്ലപ്പോഴെല്ലാം വരില്ലേ, എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ നാട്ടിലെ അമ്പലങ്ങളിലെ ഉത്സവത്തിന് അങ്ങനെയെല്ലായിരിക്കും വരിക. അല്ലെങ്കിൽ വേറെ അങ്ങനെ നമ്മൾ വല്ലപ്പോഴും വരുന്ന ഒരാൾ പിന്നെ അങ്ങനെ വരുമ്പോൾ നമ്മളെ കാണുന്ന ആൾക്കാരുണ്ടാവില്ലേ, അതിൽ ചില ആൾക്കാർ കുറേ നല്ല ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ കുറച്ച് പിന്നെ എന്താ പറയുക, നെഗറ്റീവ് ആൾക്കാരും ഉണ്ടാവും കുറച്ച്. അപ്പോൾ അവർ നമ്മളെ കണ്ടാൽ കണ്ടപാട് എന്നാ പറയാന്നറിയോ, അയ്യോ പിന്നെ നീ ഒരുപാട് വണ്ണം വെച്ച് ഇങ്ങനെ വണ്ണം കൂടിക്കൂടി വരുവന്നല്ലേ, അയ്യോ ഇത്രയൊന്നും വണ്ണം കുറക്കണട്ടാ അങ്ങനെ പറയും. ഒന്നാമത്തെ കാര്യം. ഇല്ലെങ്കിൽ പറയും, അയ്യോ നീ എത്ര നിറമുണ്ടായിനി, നിൻ്റെ നിറമെല്ലാം പോയാ, ആകെ ഇപ്പം എന്തോ പോലെയുണ്ട് നിന്നെ നല്ല. എന്നിട്ട് നമ്മളൊപ്പരമില്ലവരോട് പറയും എന്ത് സ്റ്റൈലായിരുന്നു പണ്ട് കാണാൻ, ഇങ്ങനെയൊക്കെ പറയും. എനിക്കറിയാം എൻ്റെ സ്റ്റൈല്. ഞാൻ എന്നെ അറിയുന്നവർക്ക് ഞാൻ പറഞ്ഞിരുന്നു നാട്ടിൽ പോയിട്ടാകുമ്പോൾ ഞാൻ ഫോട്ടോ കാണിച്ചു തരാമെന്ന്. ഞാൻ അങ്ങനെ ഒരു സ്റ്റൈലിൽ ഒരാളേ അല്ല. അതപ്പോൾ എനിക്ക് നല്ലോണം അറിയാലോ. ചിലവർക്കത് അറിയില്ല. അതാണ് ഏറ്റവും. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ചേച്ചി പറയുന്നത് കേട്ടു, എല്ലാവർക്കും അവരവർ എന്നാണ് ഐശ്വര്യ റായിയും സുസ്മിത ഇങ്ങനെ അങ്ങനെ ലോകസുന്ദരികളായതുകൊണ്ട് പറയുന്നതാണ്, അവരെന്നെ എല്ലാവർക്കും അവരവർ എപ്പോഴും അവരവരെ മനസ്സിൽ സുന്ദരിയാന്ന്. എനിക്ക് ചെറുപ്പത്തിൽ അങ്ങനെയല്ലായിരുന്നു. എന്താ വെച്ചാൽ ഞാൻ ആ സമയത്ത് അങ്ങനെ ആയിരുന്നു. ആര് കണ്ടാലും നമ്മൾ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു പോലെയായിരുന്നു. ഇപ്പം സാധാരണ എനിക്കിപ്പോൾ കോൺഫിഡൻസ് ഉണ്ടെന്ന് ഞാൻ ഭയങ്കര സുന്ദരി കാണാൻ അങ്ങനെയല്ല. എനിക്ക് സാധാരണ രീതിയിൽ ആൾക്കാരോട് സംസാരിക്കാനും ആൾക്കാരുമായിട്ട് ഇടപഴകാനൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല. പണ്ട് ഒരുപാട് ഇൻട്രോവേർട്ട് എന്നെല്ലാം പറയില്ലേ, ഇപ്പോൾ ഇൻട്രോവേർട്ട് തന്നെയാണ്. പക്ഷേ അതായിരിക്കും മനസ്സിലാവില്ല, ഇൻട്രോവേർട്ട് തന്നെയാണ്. പക്ഷേങ്കിൽ എനിക്ക് ആ സമയത്ത് ഞാൻ എല്ലാവരോടും സംസാരിക്കുമായിരുന്നു. പക്ഷെ ഉള്ളിൽ ഞാൻ അത്ര കോൺഫിഡൻസ് എനിക്ക് ഉണ്ടാവില്ല. പുറമെ എല്ലാവരും പറയും അവൾ നല്ലോണം വർത്തമാനം പറയും, എല്ലാവരോടും പറയുന്നെല്ലാം പറയും. പക്ഷെ ഞാനങ്ങനെ എല്ലാവരും പറയുന്ന പോലെ ഞാൻ എല്ലാവരോടും വർത്തമാനം പറയുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് അത്രയും കംഫർട്ടബിളായിട്ട് തോന്നിയ ആൾക്കാരോട് മാത്രമേ ഇപ്പോൾ അന്നേരവും ഞാൻ വർത്തമാനം പറയുള്ളൂ നല്ലോണം. അപ്പോൾ എപ്പം വിഷയം മാറി മാറി ലോങ്ങായി പോകുന്നല്ലേ. പിന്നെ അപ്പോൾ എന്നാ പറയുന്നത് വെച്ചാൽ, നാട്ടുകാർ എന്നല്ല, നാട്ടുകാർ വീട്ടുകാർ ബന്ധുക്കളെന്നൊന്നും അതിൽ വകഭേദമൊന്നുമില്ല. ഇങ്ങനെ അതെന്തിനാ പറയുന്നറിയാം, നമ്മളെ കോൺഫിഡൻസ് തകർക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളെ മുഖം അങ്ങ് കുറേ ആൾക്കാരുടെ മുഖം മാറി വരും, മുഖം അങ്ങ് മാറി വരും. പിന്നെ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ നീ പിന്നെ ഇന്നാൾ വന്നെല്ലാം നല്ല നിറല്ലേ കണ്ടേ, ഇപ്പം നിൻ്റെ പിന്നെ നിറമെല്ലാം പോയല്ലോ, നീ കറുത്ത് പോയല്ലോ എന്ന്. അപ്പോൾ ഇപ്പം എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാൻ പണ്ടത്തേനേക്കാളും നിറം ഇപ്പം എനിക്കറിയുന്നതുകൊണ്ട് എനിക്കത് ബാധിക്കില്ല. ഞാൻ ഉള്ളിൽ ചിരിച്ച് മരിക്കുന്നുണ്ടാവും, പക്ഷെ പുറമേ കാണിക്കൂല. അന്നേരം ഞാൻ പറയും, ഓ അതെയാ, അത് പിന്നെ ഇപ്പം അവിടുന്ന് അങ്ങനെ വെയിലും ഇതൊന്നും അങ്ങനെ കൊള്ളുന്നില്ലല്ലോ. പിന്നെ അപ്പം നാട്ടിൽ വന്നപ്പോൾ നാട്ടിൽ ഭയങ്കര വെയിലും വെയിലത്തെല്ലാം നമ്മൾ അങ്ങും ഇങ്ങും പോകുന്നില്ലേ, അന്നേരം അങ്ങനെ വെയിൽ കൊണ്ട് നടന്നിട്ട് അങ്ങനെ തോന്നിയിരിക്കും. അല്ലാണ്ട് അങ്ങനെ ആ ഒരു നല്ല രീതിയിൽ പറയും, അങ്ങനെയൊന്നല്ല ഇങ്ങനെയൊന്നല്ല ഞാൻ പറയും, ആ ഒരു രീതിയിൽ അവരോട് പറയും. അല്ലെങ്കിൽ പിന്നെ അതിന് ഇത് കൊടുക്കാണ്ട് വേറെ നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ പറയും.
നമ്മൾ മൈൻഡ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെ അറിയാൻ വേണ്ടി. മൈൻഡ് ചെയ്യുന്നില്ല. പണ്ടൊക്കെ ആണെങ്കിൽ പുറമേ കാണിക്കൂല, പക്ഷെ ഉള്ളിൽ മൈൻഡ് ചെയ്യും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പുറമേ ഉള്ളിൽ ഒന്നും മൈൻഡ് കാണിക്കൂല. അങ്ങനെ കോൺഫിഡൻസ് തകർക്കാൻ നിങ്ങളെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അതെന്ത് വന്നാലും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ ആണെങ്കിലും കൂടി നിങ്ങളൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് ദൈവമായിട്ട് അങ്ങനെ തന്നൊരു ഇതല്ലേ, അതിനിപ്പോൾ നമുക്ക് അങ്ങനെ പാടെ മാറ്റാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ നെഗറ്റീവ് എന്നാണ്, നെഗറ്റീവ് അല്ല, നോ പറയുന്ന കാര്യം. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് നോ പറയാൻ പറ്റൂല എന്ന്. നോ പറയുന്നതിനെ പറ്റി ഞാൻ അടുത്ത ഭാഗത്ത് പറയാം കേട്ടോ. എന്താ വെച്ചാൽ ഇത് ലോങ് ആയി പോകുന്നു, അതുകൊണ്ട്. Okay, thank you.